ആണ്. ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങളായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച ജനതയ്ക്ക് അതിന്റെ ഉറപ്പ് നൽകപ്പെട്ട കരാറുകളിൽ ഒന്നാണ് ഇത്തരം അവകാശങ്ങൾ എന്ന് പറയുന്നത്. വിശ്വാസിയുടെ ഭാഷയിൽ
അല്ല അഡ്വക്കേറ്റ് അനൂപ്, സർവമത സമഭാവനയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു നിയമത്തിന്റെ ആവശ്യമില്ലല്ലോ? സർവമത സമഭാവന congress നാഴികക്ക് നാൽപ്പത് വട്ടം ആവർത്തിക്കുന്നതും അത് തന്നെയാണ് അല്ലെ? നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം അതാണ്, സർവമത സമഭാവന അല്ലെ? അങ്ങനെയാണ്. പക്ഷേ അതാണ് അതിനെ സതുദ്ദേശപരമായിട്ടാണ് സമീപിക്കുന്നതെങ്കിൽ ഇത്തരമൊരു നിയമത്തെ തള്ളിപ്പറയല്ലേ വേണ്ടത്?
അല്ലല്ലോ. ഇവിടെ ഇപ്പൊ ദേവസ്വം എന്ന് പറയുന്നത് എന്താ? ദേവന് സമർപ്പിക്കപ്പെട്ട ഭൂമി എന്നുള്ളതാണ് ദേവസ്വം എന്ന് പറയുന്നത്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അല്ല, വഖഫ് ബോർഡിനെയും ദേവസ്വം ബോർഡിനെയും താങ്കൾ ഒരേ തുലാസിലാണോ തൂക്കുന്നത്?
എന്നതിന്റെ അർത്ഥം
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേ.
കൃത്യമായി രണ്ട് വിശ്വാസ പ്രമാണങ്ങളാകുമ്പോൾ അതിനകത്ത് അതിൻ്റെതായ വൈരുദ്ധ്യം.
എന്നാ പിന്നെ വഖഫ് ബോർഡിന്റെ അധികാരം ദേവസ്വം ബോർഡിന് കൊടുക്കണമെന്ന് പറ. എന്തുകൊണ്ടാണ് congress അത് പറയാത്തത്?
അല്ല, അത് പിന്നെ എന്ത്?
വഖഫ് നിയമം അനുസരിച്ചല്ലേ വഖഫ് ബോർഡ്, ദേവസ്വം ബോർഡ് ദേവസ്വം നിയമം അനുസരിച്ചല്ലേ?
അതെ, അപ്പൊ താരതമ്യത്തിന് പ്രസക്തിയില്ലല്ലോ.
ചീറ്റിപ്പോയല്ലേ?
ഇത് വഖഫ് ബോർഡുകളുടെ ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് നിലനിന്നിരുന്ന മുഹമ്മദൻസ് ലോയുടെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇതിനെ കാണേണ്ടത്.
തമാശ പറയുന്ന കണ്ടില്ലേ?
സ്വത്തുക്കളൊക്കെ കൊള്ളയടിക്കപ്പെട്ട പലപ്പോഴും അന്യാധീനപ്പെട്ട പശ്ചാത്തലത്തിൽ അതൊരു ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ സംബന്ധിച്ച്
അതുകൊണ്ടാണ് വഖഫ് ബോർഡിന് എല്ലാ പരമാധികാരവും നൽകിയത് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് യു പി എ സർക്കാർ, അല്ലേ?
സംബന്ധിച്ച് അത്തരമൊരു നിയമനിർമ്മാണത്തിന് ഒരുങ്ങുന്നതിൽ അതിന്റെ പ്രവർത്തന ശൈലിയും പ്രത്യയശാസ്ത്രവും അറിയുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് അത്ഭുതമില്ല.
യെസ്,
പക്ഷേ രാജ്യത്തിന്റെ ഇതിനകത്തൊരു കൗതുകം അവശേഷിക്കുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനെ ഭരണഘടനയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു എന്നുള്ളതാണ്.
അയ്യന്റെ മോനെ.
അല്ല, ഇതിലിപ്പോ നമ്മളുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവിടെ ഇത് ഭരണഘടന വിരുദ്ധമാണോ ഈ വഖഫ് നിയമം എന്നാണ് ചോദിക്കുന്നത്. കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന്. ഇവിടെ ഇപ്പോൾ സർവമത സമഭാവന എടുത്തു വെച്ചുകൊണ്ട് ഇവിടെ അതിനെ അതിന്റെ ഒരു ഇൻ ആക്ഷൻ എന്നുള്ള രീതിയിൽ ഒക്കെ അതിനെ എക്സാംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വഖഫ് നിയമത്തെയൊക്കെ കൂട്ടുപിടിക്കുമ്പോൾ അതൊരു വലിയ തോൽവിയായിട്ട് മാറുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം
അതല്ലേ എന്തൊക്കെ നിൽക്കുന്നല്ലേ?
അത് ചേട്ടനെ എനിക്കിട്ട് ഏ ആ.
ഓക്കെ, പൊക്കളൂ.
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉറപ്പ് നൽകുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും വർണ്ണ അതല്ലെങ്കിൽ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും വിധേനയുള്ള ഒരു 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 ഡിസ്ക്രിമിനേഷൻ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതിന് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കാസ്റ്റ് റിസർവേഷൻ പോലും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആണ്.
അത് നമ്മൾ ഓർക്കണം. അപ്പൊ അത് ആർട്ടിക്കിൾ പതിനാല് അവിടെ വരുന്നു. ഇനി ഇനി മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന സമയത്ത് അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
സോ ബ്രില്യന്റ്.
അതായത് ഒരു മതത്തിനും സ്പെസിഫിക് ആയിട്ടുള്ള ഏതെങ്കിലും വിധേനയുള്ള ഒരു അമിത സ്വാതന്ത്ര്യമോ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഫേവറിറ്റിസമോ അവിടെ കാണിക്കാൻ പാടില്ല എന്നുള്ളതും അവിടെ കാണുന്നു.
ഇത് പുലി തന്നെ.
എല്ലാം എടുത്ത് നമ്മൾ വഖഫ് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് അത് തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഇതിൽ ഓരോന്നിലും വഖഫ് നിയമം അവിടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
കാരണം എന്താണ്? ഇപ്പോൾ സർവ്വമത സമഭാവന എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് കാണണം എന്ന് പറയുന്ന congress ഇന്റെ തന്നെ ആശയമായിട്ട് നമുക്ക് പറയാവുന്ന ഒരു സാധനം അതെടുത്ത് വെച്ച് നോക്കുമ്പോൾ സർവ്വമത സമഭാവന, all are equal but some matams are more equal എന്ന് പറയുന്ന പോലെ ആയി പോവാണ് അവിടെ.
ഏതെങ്കിലും ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ട് അത് നമ്മുടേതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത അത് അവിടുത്തെ വിക്ടിംസിന്റെ തലയിലേക്ക് വെച്ച് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഒരു അവകാശം, ഒരു അമിത അധികാരം അത് വഖഫിനേ ഉള്ളൂ. അത് ദേവസ്വം ബോർഡിനില്ല, അത് മറ്റേതെങ്കിലും സ്ഥലത്തിനില്ല.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇനി അതിനകത്തൊരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് കോടതിയിലേക്ക് പോകുന്നതിന് പോലും തടസ്സം നിൽക്കുന്ന രീതിയിൽ വഖഫ് ട്രൈബ്യൂണലിൽ വെച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഒരു ദുരവസ്ഥ അത് ദേവസ്വം ബോർഡിനില്ല, അത് ക്രിസ്ത്യൻ സഭകൾക്കില്ല, അതിവിടെ വഖഫിനുണ്ട്. ഇനി അങ്ങനെ വരുമ്പോൾ ഓരോന്ന് നിങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫേവറിറ്റിസം നമുക്ക് കാണാം. ഒരു മതത്തിനോടുള്ള ഒരു ഒരു ഫേവറിറ്റിസം അവിടെ congress കാണിച്ചിട്ടുണ്ട്. നയൻറ്റി ഫൈവിൽ ഇത് കൊണ്ടുവന്നപ്പോഴും രണ്ടായിരത്തി പതിമൂന്നിൽ അമെന്റ്മെന്റ് നടക്കുമ്പോഴും ഈ ഫേവറിറ്റിസം അവിടെ വ്യക്തമാണ്.
I am trapped.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന ഈ ഒരു വിഷയം ഇതിനകത്ത് ഭരണഘടന വിരുദ്ധമായിട്ടൊന്നുമില്ല, അതല്ലെങ്കിൽ ഇത് മുസ്ലിങ്ങൾക്ക് അവർ ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആളുകളാണ്, അതുകൊണ്ട് അവർക്കുള്ള അവകാശം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ധരിക്കാൻ എന്താണ്, ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തിയതിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ പങ്കുള്ളൂ എന്നുള്ളൊരു ധാരണയാണ് അവിടെ വെച്ച് കൊടുക്കുന്നത്. ഞാൻ
അതുകൊണ്ടല്ല,
അതുകൊണ്ട് തന്നെ.
ഞാനൊരു മുസ്ലിം വിശ്വാസിയായി ജീവിച്ച എക്സ് മുസ്ലിമായിട്ട് ഇന്ന് നിലനിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പറയാണ്, ഇത് ഈ ഈ ഒരു സപ്പോർട്ട് അത് കുറയ്ക്കണം. ഇതൊരു സോഫ്റ്റ് ബിഗോട്ടറി ആണെന്ന് ഞാൻ പറയുള്ളൂ. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു അമിത ഒരു പ്രത്യേക ഒരു കരുതലും പ്രത്യേകം ഒരു സഹായം കൊടുക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ല. ഏതൊരു വ്യക്തിയെ പോലെയും ഏതൊരു പൗരനെ പോലെയും എന്താണോ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത് അത് മാത്രമേ ഇവിടെ മുസ്ലിമിന് കൊടുക്കേണ്ടുള്ളൂ.
ഈ പറഞ്ഞത് ന്യായം.
നിങ്ങൾ എന്താ പറയുക, കൊഞ്ചിച്ച് ലാളിച്ച് തലയെ വെച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതാണ് ഇവിടെ മുസ്ലിങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ഒരു ആവശ്യമില്ല. തുല്യരാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ടടുത്ത് അത് പറയുന്നതിന് പകരം അവർ വളരെ പീഡിതരാണ്. എവിടെ പീഡിതരായിരുന്നു എന്നായി പറയുന്നത്?
ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
അതായത് ഇന്ത്യയുടെ ഒരു ഒരു വളരെ ലോങ് ആയിട്ടുള്ള ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒരു ഭരണവർഗ്ഗമായിരുന്നു ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. മുഗളന്മാരുടെ ചരിത്രം മുതലൊന്ന് പരിശോധിച്ചാൽ മതി, ഇവിടെ ഭരണ വരേണ്യ വർഗം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ മാറി പിന്നീട് ഉണ്ടായിട്ടുള്ള ആ ഒരു പോപ്പുലേഷൻ ഡൈനാമിക്സിൽ പിന്നെ മാറി വരുന്ന കാലഘട്ടം, അതിൽ പോലും വളരെ കൃത്യമായ രീതിയിലുള്ള പൊളിറ്റിക്കൽ ബാർഗൈനിങ് നടത്തി പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യവും മുറിച്ചെടുത്തുകൊണ്ട് പോകാൻ സാധിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അതിനവർക്ക് സാധിച്ചിട്ടുണ്ട്.
മേപ്പെട്ട പോണേട്ടാ, ഇയാള് ഭയങ്കരനാട്ടാ, ഭയങ്കര.
പക്ഷെ അന്ന് പോകാതെ നിന്ന കുറെ ആളുകളുണ്ട്, ശരിയാണ്. എന്ന് വെച്ചിട്ട് അവർക്ക് ഇതേപോലെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? നിങ്ങൾ അങ്ങനെ സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുത്ത് ഇന്ത്യയിലെ ഓരോ ഓരോ മൂലയിലും ഓരോ പാകിസ്ഥാൻ ഉണ്ടാക്കണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
അതിലെന്ത് ലോജിക്കാ ഉള്ളത്? അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഈ ഇപ്പൊ ബാക്കി ഏതായാലും പോയ ആളുകൾ കഴിച്ച് ബാക്കിയുള്ള ആളുകൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ അവരെ തുല്യരായിട്ട് കാണണ്ടേ? അതിനുള്ള നിയമങ്ങളല്ലേ ഇവിടെ ഉണ്ടാക്കേണ്ടത്? അതിന് പകരം ഇതിനകത്ത് യൂണിഫോം സിവിൽ കോഡിനെതിരെ നിൽക്കുന്നു, അതല്ലെങ്കിൽ ഇതുപോലുള്ള നിയമങ്ങൾ വെച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു. എന്താണ് അതിന്റെ ആവശ്യം? ഇതാ നമുക്ക് മനസ്സിലാവാത്തത്.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
ഇവിടെ ഇങ്ങനെ ഒരു ഭൂരിപക്ഷ വർഗീയത ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും അതുണ്ടാകുന്ന ഒരു കാലഘട്ടം ഉണ്ടായത്, അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഓരോ തരത്തിലുള്ള ന്യൂനപക്ഷ വർഗീയതയും പുറത്തെടുക്കുന്നത് കാണുമ്പോൾ അതിനെ പാലൂട്ടി വളർത്തുന്ന പരിപാടിയല്ലേ congress ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു സോഫ്റ്റ് ബിഗോട്ടറി, മുസ്ലിങ്ങളെ ഞങ്ങൾ അങ്ങ് സപ്പോർട്ട് ചെയ്തില്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ അവർ മുഴുവൻ ശ്വാസം കിട്ടാതെ പെടഞ്ഞു മരിക്കുമെന്നുള്ള ആ ചിന്ത ആദ്യം മാറ്റി വെക്കുക. അങ്ങനെ
വെള്ളം തന്നെ.
അങ്ങനെയൊന്നുമില്ല. അവരിവിടെ പൗരന്മാരായിട്ട് ജീവിക്കാനുള്ള വെള്ളവും വെളിച്ചവും ഭക്ഷണവും ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ത്രൈവ് ചെയ്തോളും. അങ്ങനെ ത്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാനും, ഒരു മുസ്ലിമാണ് ഞാനും. ഇന്ന് നമ്മൾ അത് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ഈ ഐഡന്റിറ്റി സ്വീകരിക്കുകയാണ്, എക്സ് മുസ്ലിം എന്നുള്ള ഐഡന്റിറ്റി നമ്മൾ സ്വീകരിക്കുകയാണ്. കാരണം എന്താണ്? ഇത് കണ്ടു മടുത്തിട്ടാണ്. ഈ രാഷ്ട്രീയക്കാർ നടത്തുന്ന ഈ പോരാട്ട നാടകം ഇത് കണ്ടു മടുത്തിരിക്കുകയാണ് മുസ്ലിങ്ങൾ.
എടാ നാണമില്ലടാ.
അതൊക്കെ തുറന്നു പറയാന്നുള്ള ഒരു കൃത്യമായ ഉദ്ദേശം തന്നെയാണ് നമ്മളെപ്പോലുള്ള ആളുകളെ ഇതുപോലെയുള്ള ഈ എക്സ് മുസ്ലിം എന്നുള്ള ടൈറ്റിൽ
തുറന്നു പറയാൻ എക്സ് മുസ്ലിം ആവേണ്ടി വന്നു അല്ലേ?
അതെ, അല്ലാതെ ഇത് പറയാൻ കഴിയില്ല. ഇത് പറഞ്ഞാൽ നമ്മളെ അതാണ് ഞാൻ പറയുന്നത്, അത് പറയാൻ കഴിയില്ല.
വന്നു.
അത് പറയുന്ന ആളുകൾ നിങ്ങൾ ഒന്നെങ്കിൽ സംഖ്യയാക്കും, അല്ലെങ്കിൽ മാനവിക വിരുദ്ധനാക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇന്ത്യയിലെ പരമ്പരാഗതമായിട്ട് ഓരോ ആളുകൾക്കും അറിയാം. നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത് പോലെ ഒരാൾക്ക് ഒരു ഭൂമി ചൂണ്ടിക്കാട്ടി അത് വഖഫാണെന്നൊന്നും പറയാൻ പറ്റില്ല. വഖഫിന്റെ അടിസ്ഥാന തത്വം ഇസ്ലാം മതം ഞാൻ കുറെ ഞാൻ പറയട്ടെ.
ആര് പറഞ്ഞു? ആ വ്യ- ആ വ്യവസ്ഥകൾ താങ്കൾ വായിക്കാത്തോണ്ടാണത്.
ആ, എന്താണ് പറയൂ, നിങ്ങളൊന്ന് പറയൂ.
രണ്ട് രണ്ട് സാ- രണ്ട് സാക്ഷികളെയും കൊണ്ടുവന്ന് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞാൽ അത് വഖഫ് തന്നെയാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ രാജ്യത്തുണ്ടായിരുന്നു. അത് വ്യാപകമായി കയ്യേറ്റം ചെയ്യപ്പെട്ടു, കയ്യേറ്റം ചെയ്തത്. പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കയ്യേറ്റമുണ്ടായി. ഡൽഹിയിലൊക്കെ തന്നെ, ബാംഗ്ലൂരിൽ ഇതൊക്കെ തന്നെ ലീസിന് കൊടുത്ത ഭൂമിയൊക്കെ തന്നെ പല സ്ഥലത്തും കയ്യേറ്റം ചെയ്തു. അതേപോലെ തന്നെ I T സിയുടെ ബാംഗ്ലൂരിലെ ഭൂമി, അങ്ങനെ ധാരാളം ഭൂമി ധാരാളം ഭൂമി രേഖകൾ
അല്ല, ഇതൊക്കെ എവിടെ
ഒരു സംശയം ചോദിച്ചോട്ടെ, രണ്ടാം ലോക മഹായുദ്ധത്തെ കുറിച്ചാണോ?
കിട്ടി വഖഫിന്?
ഭൂമി ലീസിന് കൊടുത്തു.
വഖഫ് ബോർഡിന് എങ്ങനെ കിട്ടി ഈ ഭൂമിയൊക്കെ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
വഖഫ് ബോർഡിന് ഭൂമിയില്ല. നിങ്ങൾ വഖഫ് ബോർഡിന്റെ പേരിൽ എവിടെയെങ്കിലും ഭൂമി കാണിച്ചിരുന്നു?
ആ.
വഖഫ് ബോർഡിന് ഭൂമിയുണ്ട് ഇന്ത്യയിൽ? ഒരു തുണ്ട് ഭൂമിയല്ല ഇന്ത്യയിൽ.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ആണെന്ന് വഖഫ് ബോർഡ് പറഞ്ഞതായിട്ട് അറിയോ? ഇപ്പോൾ ഇപ്പോ മുനമ്പത്ത് പോലെ എന്താ ഉണ്ടായത്? വഖഫ് ബോർഡല്ല ഇറങ്ങിയത്. അതിന്റെ കുടുംബക്കാർ കോടതി ഹൈക്കോടതിയിൽ പോയി, ബന്ധപ്പെട്ട ആളുകൾ ഹൈക്കോടതിയിൽ പോയപ്പോ ഹൈക്കോടതിയാണ് വഖഫ് ബോർഡിനോട് പറഞ്ഞത് നിങ്ങൾ ഇതിൽ നടപടി എടുക്കണം. അങ്ങനെയാ വന്നത്. ഹൈക്കോടതിയിൽ പോയി പറഞ്ഞത്. അപ്പൊ അത് ആ ചർച്ച വേറെയാണ്. ഇന്നത്തെ വിഷയമല്ല, കുറെ നമ്മൾ ചർച്ച ചെയ്തല്ലോ.
അല്ല, അല്ല. സലീം മടവൂർ,
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ?
പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചു?
സലീം മടവൂർ, ഈ മുനമ്പത്തെ വിവാദ ഭൂമിയുടെ ആധാരങ്ങൾ വ്യാജമാണെന്ന് ഇപ്പോ ഇത് ഈ അത് പാട്ടത്തിന് വാങ്ങി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പാട്ടത്തിന് വാങ്ങിയ അബ്ദുൽ സത്താർ ഹാജി മുസാ സേട്ടിന്റെ അനന്തരാവകാശ അനന്തരാവകാശികളിൽ ഒരാളായ ഷംസാദ് ഹുസൈൻ സേട്ട് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്
ഒരു ഉടായ്പായിട്ട് അറിയിക്കുള്ളൂ
ഈ രേഖകളൊക്കെ വ്യാജമാണെന്ന്. ആ- അങ്ങനെ വ്യാജമായ രേഖകൾ രേഖകൾ ഉണ്ടാക്കിയിട്ടാണ് സാർ ഈ ഇതെല്ലാം ഭൂമിയെല്ലാം കൈക്കലാക്കിയത്.
അല്ല, അത് പരിശോധിക്കണം. അല്ല, ആരും എതിരല്ല. അല്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
പുറത്തു വരികയല്ലേ ഇപ്പോ ഓരോന്ന്?
അല്ല, വഖഫ് അ- മോനെ, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ വഖഫ് മുനമ്പത്ത് അത് തെറ്റിടെ പിടിക്കണല്ലോ.
ആ.
വ്യാജമായിട്ട് വഖഫ് ചെയ്തതാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ എന്ത് സംഭവം ആരാ ആ- ആ- അല്ല, ആ, ആ,
ആരാ പിടിക്കണ്ടേ? എനിക്കൊന്നും നിങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. നടപടി എടുക്കേണ്ടവരല്ലേ വോട്ട് ബാങ്കിന് വേണ്ടി ഇവരെ പ്രീണിപ്പിച്ചോണ്ടിരിക്കുന്നത്? അപ്പൊ ആര് നടപടിയെടുക്കും? എനിക്കും നിങ്ങൾക്കൊക്കെ പറയാനല്ലേ പറ്റുള്ളൂ.
അല്ല, ഞാൻ- ആ.
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെ പോയി.
കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യം, അവരുടെ കുടുംബ ചരിത്രം, അവരുടെ കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ മുസ്ലിമാണ്.
അടുത്തത്.
അതുകൊണ്ടാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഇന്നും പ്രിയങ്ക ആ, വധേരയായാലും രാഹുൽ ആയാലും ഒക്കെ തന്നെ സോണിയ ആയാലും അവരെല്ലാവരും തന്നെ മുസ്ലിം പിന്തുടർച്ചക്കാരാണ്. അവരുടെ സോണിയ ഒഴിച്ച് ബാക്കിയുള്ളവരുടെ എല്ലാം ചരിത്രം പരിശോധിച്ചാൽ അവർ മുസ്ലിം കുടുംബമാണ്. ആ
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി
അനു- സഹിഷ്ണുത കാണിക്കുക. വരാം, വരാം.
അനൂപേ,
ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ.
പച്ചക്ക്
നിങ്ങൾ ഇത് കൊണ്ടുവരുന്നത് എട്ട് പോയിന്റ് ഏഴ് ലക്ഷം പ്രോപ്പർട്ടികളിലായി, വസ്തുവകകളിലായി ഏതാണ്ട് ആലോചിച്ച് നോക്കണം, പത്ത് ലക്ഷം ഏക്കർ വരുന്നില്ലേ? ഒമ്പതര ലക്ഷം ഏക്കർ ഭൂമി എട്ട് പോയിന്റ് ഏഴ് ലക്ഷം വസ്തുവകകളിലായി ഇന്ന് വഖഫ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
രാജശേഖരൻ, ഇസ്ലാം ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഭൂമി പോലും.
മുപ്പത് വഖഫ് ബോർഡുകളിലായിട്ട്. അതെ, അതാണ് പറഞ്ഞത്. അപ്പൊ
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
വഖഫിന്റെ സ്വത്താണ്.
ഇത് ഇത് അന്യായമാണ്, അന്യായമാണ്, അധർമ്മമാണ്. ഇതിനെതിരെ ഭാരത സർക്കാർ കൊണ്ടുവരുന്നതിന് ഭാരത സർക്കാരിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. സർവേശ്വര അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കണം. ഇത്തരം ഈ എന്താ പറയുന്നത് അന്യായമായ കാടൻ നിയമങ്ങൾ ഇവിടെ പടച്ചു വെച്ചത് മുഴുവനും തന്നെ ശുദ്ധീകരിക്കണം എന്നാണ് പറയുന്നത്.
ആളല്ല. പക്ഷെ ഈ നെഹ്റു കുടുംബത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ വൃത്തികേടുകൾ പറയുമ്പോ അദ്ദേഹം എന്താണ് പറയുന്നത്?
എന്താ വൃത്തികേട് പറഞ്ഞത്? എന്താ വൃത്തികേട് പറഞ്ഞത്?
ഇതൊരു നടക്ക് പോണ കേസല്ല.
അല്ല, എന്താ അദ്ദേഹം പറഞ്ഞത്? നെഹ്റു കുടുംബത്തിലെ പൂർവികർ മുസ്ലിങ്ങളാ.
എന്താ പറഞ്ഞത്?
അല്ല, നിങ്ങൾ അത് അതൊന്നും ശരിയല്ല.
അല്ലേ? അല്ലേ?
ഇത് വിഷയ വിഷയവുമായി ഈ ഈ ഈ മൂന്നാം കിട നിലവാരത്തിലേക്ക്
അല്ലേ?
പച്ചക്കള്ളം.
ആ, എനിക്ക് വേണമെങ്കിൽ ചാനൽ ചർച്ചയിൽ ഈ പറഞ്ഞ ആളുടെ പിതൃത്വം ചോദ്യം ചെയ്യാം. അല്ല, ഇത് ഇതൊന്നും ശരിയല്ല. അതൊന്നും കേട്ടിരിക്കാൻ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ സാധിക്കില്ല.
അല്ല, അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അനൂപ്, അങ്ങനെ ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ അ- ഇല്ലാന്ന് പറയും താങ്കളത്.
താങ്കൾ എന്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുമ്പോ, അല്ലെങ്കിൽ ഞാൻ താങ്കളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുമ്പോ അത് വാദത്തിലൂടെ ഖണ്ഡിച്ചാൽ മതി എന്ന് പറയാണോ? അവതാരകൻ എന്നുള്ള നിലയിൽ താങ്കൾ ചെയ്യുന്നത് എന്താ?
അല്ല, അല്ല,
ഈ ന- നിലയിലേക്ക് ചർച്ച കൊണ്ടുപോരുന്ന താങ്കൾ പറയണ്ടേ?
താങ്കൾ താങ്കൾ അബദ്ധജടിലമായി വല്ലതും പറയുകയാണെങ്കിൽ ഞാൻ ചോദ്യം ചെയ്യും, ഞാൻ ചോദ്യം ചെയ്യും, ഒരു സംശയമില്ല.
താങ്കൾ ക്ഷണിച്ചിട്ട് വന്ന ഒരാളല്ലേ ഞാൻ, ഒരു മിനിമം മര്യാദ പുലർത്തണ്ടേ? അല്ല
നിങ്ങൾ പറ, അതേ പറയില്ല. എന്താ തെറ്റ്?
അല്ല ഇതാ- അല്ല അല്ല അല്ല
Shri V R
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അല്ല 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 നിങ്ങൾ നിങ്ങൾ നിലപാടാണ്.
Rajasekharan, V R Rajasekharan, Nehru Nehru കുടുംബത്തിന്റെ ആ ചരിത്രത്തിൽ ആ മുസ്ലിം കണക്ഷനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് തെറ്റുള്ളത്? താങ്കൾ അത് ചൂണ്ടിക്കാണിക്കാതെ
ഞാൻ തോറ്റു.
പറ.
അല്ല, അത് അങ്ങനെ നിങ്ങൾ ഈ പറയുന്ന
എന്ത്?
ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോയിക്കൊണ്ട് അതിലെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നതിന് പകരം ഇത് കൊണ്ടുപോയപ്പോൾ ഇപ്പൊ എന്തായി? ഇത് വഴിമാറി വേറെ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
പക്ഷെ ഇവിടെ സലീം മടവൂർ വളരെ വിദഗ്ധമായിട്ടൊരു കാര്യം പറഞ്ഞു ഒപ്പിച്ചു. എന്താണ്? വഖഫിന് തുണ്ട് ഭൂമി വഖഫിന്റെ കയ്യിലില്ല എന്നാണ് സലീം മടവൂർ ഇവിടെ ആവർത്തിച്ച് പറയേണ്ടത്.
അതെ അതെ
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ ദേ വഖഫിനെ കുറിച്ച് പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം.
പോയിന്റ് നാല് ലക്ഷം ഏക്കർ വഖഫ് സ്വത്തുണ്ട് ഇന്ത്യയിൽ. അതിന് ഏകദേശം ആസ്തി കണക്കാക്കിയാൽ ഒന്നേകാൽ ലക്ഷം കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഒന്നേകാൽ ലക്ഷം കോടിയുടെ ആസ്തി സൈന്യത്തിനും റെയിൽവേക്കും അല്ലാതെ അതിനപ്പുറം സ്വത്തില്ല.
അതെ,
അതിലാണിന്ന് പലപ്പോഴും വഖഫ് കയ്യേറിയിട്ട് സർക്കാരടക്കം സുപ്രീം കോടതിയെ അന്വേഷിച്ചപ്പോ സുപ്രീം കോടതി ഇരിക്കുന്ന വഖഫ് ഭൂമിയിലാണത്രേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളി, ലോക മുതലാളി അറിയാമല്ലോ, ബോംബെയിലെ മുതലാളി അയ്യായിരം കോടിക്ക് കല്യാണം നടത്തിയവന്റെ വീടിരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. എന്തുകൊണ്ട് ഈ സംഭവം?
ബാക്കി ബാക്കി നിങ്ങൾ കേട്ടാൽ മതി. ഏതായാലും
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഏതായാലും ഇത് ഈ ഒരു ചെറിയ പുള്ളിയല്ല, ഇസ്ലാം മതത്തിനകത്ത് വലിയ
ആ കഴിഞ്ഞോ?
വഖഫിന് ഒരു സ്വത്ത് ഭൂമിയില്ല, വഖഫ് ബോർഡിന്.
തോതിലുള്ള വലിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകളാണ്.
എനിക്ക് അവസരം ഞാൻ പറയാം.
നിൽക്ക് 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 നിൽക്ക്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
നിങ്ങൾക്ക് സമയം വരുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നതിനനുസരിച്ച് ചോദ്യം ചോദിച്ചിട്ട് അതിന് ഉത്തരം തയ്യാറായി നമുക്ക് പോവാം.
ഇല്ല, ഇല്ല,
അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ അതിന് തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ വഖഫിന് ഭൂമിയുണ്ട് എന്ന് പറയുന്നു. വഖഫിന്റെ ആൾ തന്നെ ഇവിടെ നിന്നിട്ട് വഖഫ് ബോർഡ് മെമ്പർമാർ നിന്ന് സംസാരിക്കാൻ നമ്മൾ കേട്ടതാണ്. പാർലമെന്റ് പോലെ ഇരിക്കുന്നത് അത് വഖഫ് ഭൂമിയിലാണെന്നാണ് പറയുന്നത്. അതുപോലെ അവിടെ എയർപോർട്ട് ഇരിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. നിങ്ങൾ ചോദിച്ചല്ലോ തർക്കഭൂമി എവിടെയെങ്കിലും ഇതേപോലെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങൾ എന്ത് എവിടുത്തെ ചോദ്യം ചോദിക്കണം എന്നാണ് ഞാൻ ചോദിക്കുക. ചെല്ലാനത്തെ വിവരം നമ്മൾ കണ്ടു. ആർക്കും അറിയില്ല അത് വഖഫ് ഭൂമിയാണോ അല്ലയോന്നൊന്നും. പക്ഷെ ആരോ കയറി തപ്പി നോക്കിയപ്പോൾ അതും കിടക്കുന്നത് വഖഫ് ഭൂമിയിൽ. അപ്പോഴല്ലേ അത് തർക്കാവുന്നത്. അപ്പോ ഇതുപോലെയുള്ള ഈ യമണ്ടൻ ചോദ്യം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ ചോദിച്ചു വെക്കുന്നത് സത്യത്തിൽ യമണ്ടനല്ല, വെറും മണ്ടൻ ചോദ്യമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത് ഇതൊക്കെ നിങ്ങൾ എവിടെയാണ് ഇറക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഒന്നാമത്തെ കാര്യം അത്. ഇനി ഇവിടെ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഒരു തരത്തിലും വഖഫിന് ഇങ്ങനെയൊന്നുമില്ല, പാവങ്ങളാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു നോക്കും. എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെ ഒരു കാര്യസ്ഥന്റെ റോള് മാത്രമേ ഉള്ളൂ ഈ വഖഫ് എന്നുണ്ടെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ വഖഫിന്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അതിനെ പ്രതിദാനം ചെയ്യുന്ന മന്ത്രിമാരും ഈ മുനമ്പത്തെ ആളുകളെ കുടിയേറ്റക്കാർ എന്ന വാക്ക് ഉപയോഗിച്ച് അവർ വിശേഷിപ്പിച്ചത്? നിങ്ങൾ നിങ്ങൾ അതിന് ഉത്തരം പറയണം. എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ വിളിക്കാൻ അവർക്ക് അധികാരം കിട്ടുന്നത്? ഏത് ഏത് വകുപ്പ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് അത് അധികാരം കിട്ടുന്നത്? നിങ്ങൾ പറയണം.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ വഖഫ് ക്ലെയിം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ അവർക്ക് കരമടയ്ക്കാൻ പോലും കഴിയുന്നില്ല എന്ന് വരുന്നിടത്ത് അവർ ഓൺ the spot ഇവിടെ കുടിയേറ്റക്കാരായിട്ട് മാറുന്നു. ആ തരത്തിലുള്ള ഒരു സാധനം വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒരു കമ്പാരിസൺ നടത്താൻ എവിടുന്നാണ് ഇത്രമാത്രം ഉളുപ്പ് കിലോ കണക്കിന് കിട്ടുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇപ്പോഴല്ലടാ നിന്റെ മുഖം വവ്വാല് ചപ്പിയ പോലെ എവിനായത്.
എങ്ങനെ സാധിക്കുന്നു ഇതുപോലുള്ള ഓഞ്ഞ കമ്പാരിസൺ കൊണ്ടുവരാൻ? ഇതാണ് ഇവിടുത്തെ നിങ്ങൾ ചെയ്യുന്നതിലുള്ള ഈ തുറപ്പമണി എന്ന് പറയുന്നത്. അത്
നാണമില്ലല്ലോടാ. അയ്യേ അയ്യേ.
ഇത് വഖഫ് ഭൂമിയാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള തീരുമാനം മാറ്റി അത് അവർക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ച ആളുകൾ, കരം ഇത്ര നാളും അടച്ച ആളുകൾ എന്നുള്ള രീതിയിൽ അവർക്ക് അതിനുള്ള അവകാശം വകവെച്ച് കൊടുക്കേണ്ട വഴിയല്ലേ ഇവിടെ തേടേണ്ടത്?
അല്ല, arif hossain എന്നിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്യുന്നു.
ആ, അത് കറക്റ്റാണ്.
അത് തെറ്റായ ഒരു പ്രവണത എന്ന് മാത്രമല്ല, ഇവിടെ അനുനയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഈ ബിഷപ്പുമാരെ അനുനയിപ്പിക്കണത്? ബിഷപ്പുമാരല്ലല്ലോ ഇവിടെ കുഴപ്പമുണ്ടാക്കിയത്, വഖഫല്ലേ?
അതെ
അവർ അവരവിടെ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ നോട്ടീസ് കൊടുത്തത് വഖഫാണ്, തിരിച്ചു പിടിക്കണം, അവർ കുടിയേറ്റക്കാരെന്നൊക്കെ വിളിച്ച് ഈ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയിട്ട് അനുനയിപ്പിക്കാൻ ചെല്ലുന്നത് ഈ ബിഷപ്പുമാർ.
അത് നേരാ.
നിങ്ങൾ അനുനയിപ്പിക്കേണ്ടത് ആരെയാണ്? കുത്തു കൊണ്ടവനെയാണോ അനുനയിപ്പിക്കേണ്ടത്, അതോ കുത്താൻ വന്നവനെയാണോ നിങ്ങൾ അനുനയിപ്പിക്കേണ്ടത്? നിങ്ങൾ ആദ്യം അത് പറയൂ. ഇവിടെ
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
ഇനി നിങ്ങൾ പറയുന്നത് ഇത് വലിയ എന്തോ മതത്തിന്റെ എന്തോ ഉന്നതമായ സാമാനങ്ങളാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അമിതമായ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ പറഞ്ഞു എല്ലാവർക്കും ഇതേപോലുള്ള അവകാശം കൊടുക്കണം, ദേവസ്വം ബോർഡിന് കൊടുക്കണം, ക്രിസ്ത്യാനികൾക്ക് കൊടുക്കണം. അങ്ങനെ എല്ലാവരും കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു വഖഫ് ഭൂമി ഉണ്ടാവില്ല, ഇവിടെ ദേവസ്വം മാത്രമേ കാണുള്ളൂ. കാരണം എന്താ?
അത്താണ്.
എന്താണ് ഇവിടെ അവർക്ക് മാത്രമേ ഇവിടെ എടുക്കാൻ നിൽക്കാൻ കഴിയുള്ളൂ.
അതെ,
നിങ്ങൾ ഈ പറയുന്ന സാധനമൊക്കെ പിരിച്ചു വിടേണ്ടി വരും. അപ്പൊ നിങ്ങൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഈ പൊതു നിയമങ്ങളും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബൈൻഡിംഗ് ഒക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് മതത്തിന്റെ കുപ്പായം പച്ച ബെൽറ്റൊക്കെ ഇട്ടിട്ട് വരും, നമുക്ക് എല്ലാവർക്കും വാളും പരിചയമായിട്ട് മാമാങ്കം കളിക്കാന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ നിങ്ങൾ എന്ത് തരം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്?
സ്വത്ത് മാത്രം ചൂണ്ടിക്കാട്ടരുത്. അത് ഞാൻ ഞാൻ നിങ്ങൾ വഖഫ് ബോർഡിന്റെ പറയട്ടെ, ഞാൻ ഞാൻ തീർക്കട്ടെ, എനിക്കൊരു രണ്ട് മിനിറ്റ് നിങ്ങൾ ഇത്രയും
കുടിയേറ്റക്കാരെന്ന് വിളിച്ച എന്താ അടിസ്ഥാനത്തിലാന്ന് പറയും? നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറ.
കൈയിട്ട് വാരിയതാണ്.
ആ, നിങ്ങൾ പത്ത് മിനിറ്റ് എടുത്തു, എന്നാലും പറ.
സംസാരിച്ചില്ലേ? ഞാൻ അല്ല, പറയട്ടെ.
സലീം മടവൂർ, എല്ലാ മതങ്ങൾക്കും ഉണ്ട്.
വേണ്ട.
പക്ഷേ ഇത് ഇത് കൈയിട്ട് വാരിയതാണ്, അടിച്ചു മാറ്റിയതാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏത് ഏത്
അതാണ് ഡിഫറൻസ്.
നിങ്ങൾ പറയൂ, കുടിയേറ്റക്കാർ എന്ന് വിളിച്ചത്
ഏതാ?
അതാണ് ഡിഫറൻസ്.
പറയൂ.
ഞാൻ ഒരു മിനിറ്റ്, നിങ്ങൾ എന്നോട് വഖഫ് ബോർഡിന്റെ ചോദ്യം, ഞാൻ വഖഫ് ബോർഡിന്റെ പ്രതിനിധിയായിട്ടല്ല ഇവിടെ വന്നത്. ഞാൻ ഇതിന്റെ പൊതു, ഞാൻ എല്ലാ മതങ്ങളുടെയും എല്ലാ സംവിധാനത്തിന്റെയും സത്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്.
സത്യം സത്യം.
ഞാൻ പലതവണ പറഞ്ഞു, വഖഫ് ബോർഡ് ഒരു ഘട്ടത്തിലും മുനമ്പോ ആയിട്ട് ഇതേവരെ വ- വഖഫ് ബോർഡ് നേരിട്ട് ക്ലെയിം ചെയ്യുകയോ നോട്ടീസ് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ നോട്ടീസ്
ഇൻഡിവിജ്വൽസിന് നോട്ടീസ് കൊടുക്കില്ലല്ലോ.
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ.
നുണയാണ് പറയുന്നത്. നിങ്ങൾ നുണയാണ് പറയുന്നത്.
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
അല്ല, ഞാൻ എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞോളൂ.
അതെ, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, നിങ്ങൾ നുണയാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
വഖഫ് ബോർഡ് നോട്ടീസ് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ കരമടയ്ക്കാനുള്ള അവകാശം റദ്ദായത്.
അതെ അതെ, നടപടിക്രമങ്ങൾ അങ്ങനെയാണല്ലോ.
ആ, ശരി, നിങ്ങൾ ഞാനത്
ഉളുപ്പുണ്ട് കാക്ക പോയി അവിടുന്ന്.
ഇതിൽ ഇനിഷ്യേറ്റ് ചെയ്തത് മറ്റു സംവിധാനങ്ങൾ മാത്രം അല്ലാതെ വഖഫ് ബോർഡ് നാലാൾ ഇരുന്നു കൊണ്ട്, നാല് മുസ്ലിങ്ങൾ ഇരുന്നു കൊണ്ട് ആളുകൾ ഇറക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ
സലീം മടവൂർ, അങ്ങനെ വെള്ള പൂശാതെ വഖഫ് ബോർഡിന്.
പറയട്ടെ, പറയട്ടെ,
നുണയാണ്.
അങ്ങനെ വെള്ള പൂശാതെ.
പച്ചയായ നുണയാണ് പറയുന്നത്.
പറയട്ടെ, ഇപ്പോൾ അല്ല, ഇപ്പോൾ
പച്ചയായ നുണ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായി.
നിങ്ങളെപ്പോഴും ചോദിച്ചാൽ ഉത്തരം പറഞ്ഞില്ല കേട്ടോ.
രണ്ട് രണ്ട് പ്രശ്നം കൂടെ.
മുനമ്പത്തുകാരെ കുടിയേറ്റക്കാർ എന്ന് വിളിച്ചത് ശരിയോ തെറ്റോ?
അല്ല, രണ്ട് രണ്ട് പ്രശ്നം കൂടെ, മുനമ്പത്തുകാർ ആരും കുടിയേറ്റക്കാരെന്ന് വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടുണ്ട്.
ഞാൻ നോക്കട്ടെ, അല്ല, ഞാൻ
നിയമസഭയിലാണ് അത് ഉന്നയിച്ചത്.
അതെ അതെ അതെ.
പറയട്ടെ.
ഇവനെ പഠിപ്പിച്ചു വിട്ട കടവുകൾക്ക് പത്തിൽ പത്ത് സാർ.
അപ്പൊ മൊത്തത്തിൽ മൊണ്ണ.
യു സർട്ടിഫൈഡ് മൊണ്ണ.
സ്ഥലങ്ങൾ, മറവ് ചെയ്ത സ്ഥലങ്ങൾ, മദ്രസകളുള്ള സ്ഥലങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നിങ്ങൾ പറയുന്നത് പോലെ കച്ചവട സ്ഥാപനങ്ങളൊന്നും അല്ല. ഇതൊന്നും ഒന്നും വിൽക്കാനോ വാങ്ങാനോ ഒന്നും സാധിക്കാത്ത ഭൂമിയാണ്.
ശ്രീ സലിം മടവൂർ, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഷോപ്പ് മുറികളുണ്ട്.
ഷോപ്പിംഗ്
വളരെ കുറവ്, വളരെ ഉണ്ട്.
ഷോപ്പിംഗ് മാളുണ്ട് കൊച്ചിയിൽ.
ഉണ്ട്, വളരെ കുറവാണ്.
കുറവൊന്നും
താരതമ്യേന കുറവാണെന്നാ ഞാൻ പറയുന്നത്. താരതമ്യേന കുറവാണെന്നാ പറയുന്നത്. കൂടുതലുള്ള
കുറവായാൽ കൂടാ- കൂടിയാൽ എന്താണ് അതിലെ വ്യത്യാസം?
അങ്ങയുടെ ഈ ഇരട്ടത്താപ്പ് ശരിയല്ല ശ്രീ- ശ്രീ സലിം മടവൂർ.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
ഞാനൊരു മതത്തിന്റെ വക്താവായി തന്നെ കാണരുത്. ഞാൻ ഈ നിങ്ങളുടെ തെറ്റിനെ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കാണ്, ആരും അത് ചിത്രീകരിക്കാൻ പാടില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്.
ഓക്കെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം പെട്ടെന്ന്.
ശരി. അങ്ങനെ ചെയ്യാൻ പാടില്ല.
യഥാർത്ഥ ഒരു ഒരു വർഗീയ മുസ്ലിമിന്റെ മുഖം അങ്ങയിൽ കാണുന്നുണ്ട് ശ്രീ സലിം മടവൂർ.
അങ്ങനെ പറയില്ല നിങ്ങൾ. നിങ്ങളൊരാളെ ജാതീയ
അത് അത് എന്റെ
അല്ല, അത് അത് അനു, അതൊരു കാര്യമില്ല. നിങ്ങൾക്ക് സംഗീതാപ്പ് അടിക്കാൻ വേണ്ടി തിരിച്ചു കിട്ടുമ്പോൾ വായിക്കണം. അത് ഇരട്ടത്താപ്പ് അതിന് പാടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത്
നിങ്ങൾ സംഗീതാപ്പ് അടിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടുമ്പോൾ വാങ്ങിച്ചു വെക്കാം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്.